Hello friends, welcome back to my YouTube channel Anju Kuttus vlog. സുധിച്ചേട്ടന്റെ സുധിലയം, അതാണ് ഇപ്പൊ എല്ലാവരുടെയും സംസാര വിഷയം. വീടിന് ചോർച്ചയുണ്ടെന്ന് രേണു പറഞ്ഞ ഒറ്റ വാക്കിന്റെ പേരാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു വീടിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വന്നത്. അതിനെക്കുറിച്ച് പല കോൺട്രവേഴ്സീസും ഉണ്ട്. അത് രേണു പറയുന്നതാണോ സത്യം, ഫിറോസിക്ക പറയുന്നതാണോ സത്യം, ആര് പറയുന്നതാണ് സത്യം എന്ന് നമുക്ക് ഇപ്പോഴും കാര്യമായിട്ട് മനസ്സിലായിട്ടില്ല. അതിനെക്കുറിച്ച് കുറച്ച് ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാണാൻ പറ്റുന്നുള്ളവർ കണ്ടാൽ മതി, അല്ലാത്തവർ ബോറടിക്കുന്നവരൊന്നും കാണണമെന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി റിപ്പീറ്റഡ് ആയിട്ട് കുറേ തവണയായി ഇപ്പൊ ഈ രേണുസുധിയുടെ വിഷയം തന്നെ എടുത്തിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു തരാം. അപ്പൊ സുധിച്ചേട്ടന്റെ സുധിലയത്തെ കുറിച്ച് രേണു എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
പുറത്തും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും കള്ളമാണ്, ഞാൻ പറഞ്ഞ കള്ളമാണെന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽ പപ്പായ്ക്കാണ് അറിയുന്നത്. പപ്പ അത് കാണിച്ചു തരും. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, എനിക്ക് ഷൂട്ടിന് പോകാൻ ഞാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ പപ്പ ബാക്കി കാണിച്ചു തരും, കാണാം.
ഈ ഭിത്തി ഒന്ന് നോക്ക്. ഈ നനയുന്ന വശം മുഴുവൻ തേപ്പും ഈ പെയിന്റും പോകുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൊട്ട് കാണിക്കാം ഇങ്ങനെ. ഇനിയിപ്പോ ഇവിടെ എന്ന് പറഞ്ഞാൽ
അപ്പൊ രേണുസുധിയുടെ അച്ഛൻ പറയുന്നത് വീടിന്റെ നനയുന്ന ഭാഗത്തുള്ള പെയിന്റുകൾ മുഴുവൻ ഇളകിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്.
ഇതെന്ന് പറഞ്ഞ ഒരു പക്ഷേ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർക്കും പിള്ളേര് വല്ല മാന്തി പറിച്ചാണ്. പിള്ളേര് മാന്തി പറിക്കുന്ന ഇത് കണ്ടോ, ഇതാണ് തേപ്പ് കണ്ടോ. ഇത് നിങ്ങൾ കാണണം, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഈ
ഇത് കാണിക്കുന്നത് ശരിക്കും ഒരു വൃത്തികേടല്ലേ? കാരണം ഒരാൾ ചെയ്ത് കൊടുത്തൊരു വീട്, ആ വീടിന്റെ ഭിത്തി പോകുന്നത് പറയുന്നത് ഓക്കെ, പോകുന്ന പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതിനെ ചുരണ്ടി വൃത്തികേടാക്കുന്നത് മഹാമോശമാണ്.
തേച്ച് വെച്ചിരിക്കുന്ന സാധനം. നിങ്ങൾ കണ്ടോ, എന്റെ ചുമ്മാ എന്റെ കൈ കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോ ഇത് പോവുക, ഇങ്ങനെ പോയി. ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക.
മിണ്ടിരിക്കാന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അത് കുത്തിപ്പൊളിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്ക് ഞങ്ങൾക്കോ എന്റെ പിള്ളേർക്കോ ഈ ഇത് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയ ആളെ ഇകഴ്ത്താനും
അപ്പൊ ആ വീടിന്റെ അവസ്ഥ നിങ്ങളും കണ്ടല്ലോ. renu sudhi പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ സത്യമാണ്, സത്യം കുറെയൊക്കെ എന്നല്ല, വീട് പോയിരിക്കുന്നത് സത്യമാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും ചുരണ്ടി വൃത്തികേടാക്കുന്നത് മഹാ മോശമാണ്. renu sudhi പറയുന്നത് സത്യമാണ്. അവരുടെ വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ചൊക്കെ മോശമാണ്. എന്ന് വെച്ചാൽ അതിന്റെ പെയിന്റ് ഇളകുന്നുണ്ട്, അതിന്റെ ഭിത്തി ചെറുതായിട്ട് വിട്ടു വിട്ടു പോരുന്നുണ്ട്. ഇതൊക്കെ അവർ പറയുന്ന കാര്യം ശരിയാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും മാന്തി പൊളിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രവണതയല്ല. ഇനി ആ മതിലിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
അതുപോലെ അതിവിടെ വന്നു കഴിഞ്ഞാൽ മതിലിന്റെ കാര്യം പിന്നെ പറയാം. അതുപോലെ ഇവിടെ ഒരു മതില് ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നുള്ള എനിക്ക് വ്യക്തമല്ല.
അത് മറുനാടൻ മലയാളിയാണ് ചെയ്തു കൊടുത്തത്.
അവരുടെ നമ്പരും ഇല്ല, ഒന്നും അറിയില്ല. ഈ മതിലിന് പൈസ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. എല്ലാ സ്പോൺസറിങ്ങും ആണ് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഈ KHDC chairman ഈ വീട് പണിയെന്ന അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇവിടെ ഈ മതില് നിങ്ങൾ കാണുക.
ഈ മതിൽ കെട്ടി താഴെ നിന്ന് ഹോളോ ബ്രിക്സ് കെട്ടി ഇത്രയും പൊക്കത്ത്, ഇത് എത്ര അടി പൊക്കം കാണും? 5-6 അടി ഇങ്ങനെ കാണുകയല്ലേ? 6 അടി 7 അടി പൊക്കത്തിലുള്ള മതില് ഇങ്ങനെയാണ് കെട്ടി വെച്ചത്. മൊത്തം മറിഞ്ഞു നിൽക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെടി പോലും വെക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞത് മറിഞ്ഞ് താഴെ പോകും. മറിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ
അതിന് പണിത് വെച്ചേക്കുന്ന മതിലിന്റെ പുറത്ത് തന്നെ ചെടി വെക്കണമെന്നില്ലല്ലോ. അതിന്റെ താഴെ അവർക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിന് ആ മതിലിനെ കണ്ടിട്ട് നല്ല ശോചനാവസ്ഥ തന്നെയാണ്. അത് കെട്ടിയതിൽ അവർക്ക് ആ പാകപ്പിഴ പറ്റിയിട്ടുണ്ടാവാം. പക്ഷെ ഈ മതിലിന്റെ പുറത്ത് തന്നെ ചെടി വെക്കണം എന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ല. അത് താഴെ താഴെ വെച്ചാലും അത് നന്നായിട്ട് വളരുക തന്നെ ചെയ്യും.
ഇങ്ങനെയാണ് കെട്ടി വെച്ചത്. മൊത്തം മറിഞ്ഞു നിൽക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെടി പോലും വെക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞത് മറിഞ്ഞ് താഴെ പോകും. മറിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ ദാനം തന്ന ബിഷപ്പിന്റെ പറമ്പിലോട്ട് അത് പോകും. പോയി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇതൊക്കെ പേർക്ക് മാറ്റി വീണ്ടും കെട്ടാനായിട്ട്. അത് മര്യാദയ്ക്ക് ഒരു ചൊവ്വ അത് കെട്ടി വെച്ചിരുന്ന ഈ ഇത് പോവോ? ഞാൻ കണ്ടോ. എന്നിട്ട് ഇവിടെ വെള്ളം വന്ന് മതിലിന്റെ സൈഡിലോട്ട് ഈ പ്രാവശ്യം തന്നെ അത് പോകും. അതുകൊണ്ട് ഞാൻ മേലാത്തിരുന്ന് ഞാൻ തൂമ്പ എടുത്ത് വെട്ടി ഇതിലേ വന്ന് ഇവര് വെച്ച് തന്ന ഓവ, ആ ഓവതിന്റെ അരികെ പോകാൻ വേണ്ടി ഞാൻ ഇവിടെ കുഴിച്ചു വെച്ചിരിക്കുക. അങ്ങോട്ട് പോകായിരുന്ന മൊത്തം ഇടിഞ്ഞേനെ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇത് നിൽക്കട്ടെന്ന് ഓർത്ത് ഞാൻ അതൊന്നും ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കും. ചെടി പോലും ഞങ്ങൾക്ക് വെക്കാൻ പറ്റും. അത് മതിലിന്റെ
അവര് പറഞ്ഞത് ശരിയാണ്. മതില് കുറച്ച് താഴേക്ക് ചെരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ആ മതിൽ ഇടിയാനുള്ള കാരണം എന്തായിരിക്കും? വെള്ളം കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്നത്. ആ മതിലിന് അവര് ആ വെള്ളം പോകാനുള്ള ഹോള് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ നല്ല പൊക്കിയാണ് വെച്ചത്. അത് കുറച്ചുകൂടി താഴ്ത്തി വെച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വെള്ളം വെളിയിലേക്ക് ഒഴുകി പോയേനെ. ഇത് വെള്ളം ആ സൈഡിലോട്ട് പോകുന്നതോടും കൂടി ചിലപ്പോൾ മതിലിടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാൽ അങ്ങേർക്ക് വയ്യാതിരുന്ന സമയത്താണ് അങ്ങേര് ഇത് ചെയ്തതെന്ന്. നമ്മുടെയൊക്കെ വീടുകളിൽ അങ്ങനെ തന്നെയാണ്. ഒരു എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മൾ വയ്യാതിരിക്കാനൊന്നും നോക്കാൻ പറ്റത്തില്ല. നമുക്കത് ചെയ്യേണ്ടതാണെങ്കിൽ, അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ നമ്മളത് ചെയ്യുക തന്നെ വേണം. അല്ലാതെ ഇപ്പൊ വയ്യാതിരുന്നോണ്ട് ഞാൻ വയ്യാതിരുന്നിട്ടും വന്ന് ചെയ്തു എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് വയ്യാന്ന് നോക്കി നമ്മൾ ഇരിക്കുവോ? അതുപോലെ തന്നെ വെള്ളം പോണോന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വെട്ടി വിടണം. അല്ലാതെ ഇപ്പൊ അത് വീട് പണിത് കൊടുത്തയാളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
രേണു കള്ളം പറഞ്ഞു. ഇനി ചോർച്ചയുടെ കാര്യം അത് രേണു പറഞ്ഞ ഭാഗം ഞാൻ കാണിക്കാം. അതാണ് വായു എല്ലാം കയറും. ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഈ എറിച്ചിലാകത്തോടെ അടിക്കത്തില്ല. അതൊന്ന് അതിനി പോട്ടെ, ഒരു
ഈ വിഷയം നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യമാണ്. വെള്ളം വീഴുന്നത് പറഞ്ഞാൽ ആ സ്ഥലത്ത് ഒരു ഗ്ലാസ് ഇട്ടാൽ ആ പ്രശ്നം അങ്ങ് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിന് അവർ തന്നെ വരണമെന്നൊന്നുമില്ല. ഇവർക്ക് തന്നെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മുടക്കി ഒരു ചെറിയ ഗ്ലാസ് വാങ്ങിച്ചിട്ട് അവിടെ അടിച്ചാൽ മതി. അതിന് സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞങ്ങൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ചോളാം, അത് അവരുടെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. അപ്പൊ അവിടെ നിന്ന് ഓടിട്ട് ഇവര് നേരെ കിടക്കണല്ലോ. ഓടിട്ട് അവിടം വരെ വന്നപ്പോഴത്തേക്ക് വീതി കുറഞ്ഞു വരുന്നപ്പോ വെട്ടി വെട്ടി ഓടിട്ട് അപ്പൊ ഇടയ്ക്ക് പൊങ്ങിയും താന്ന് നിൽക്കുന്നു.
അത് അവർ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
കാറ്റടിക്കുമ്പോ ഇതിന്റെ ഇടവഴി, ഓടിന്റെ ഇടവഴി പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ഓടിന്റെ ഇടവഴി അതിനകത്ത് ആ മുറിയിലും വെള്ളം വീഴുന്നുണ്ട്. ഇതാ ഞങ്ങൾ ഈ നനയെന്ന് പറഞ്ഞാൽ
ഓട് ശരിക്കിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ വീടിനകത്തോട്ട് വെള്ളം അടിച്ചു കയറില്ലായിരുന്നു കാറ്റടിക്കുമ്പോ.
വാർക്ക നനയുന്നതിന്റെ കാര്യമല്ല. പിന്നെ വാർക്ക ഒരിടത്ത് ലീക്കുണ്ട്, അത് കാണിക്കാം.
ഇപ്പം മഴയില്ലാത്ത കൊണ്ടാണ്, നല്ല മഴ വരുമ്പോൾ ഇങ്ങനെ ഒരു പൊട്ട് പോലെ ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഇത്രയും ഭാഗം ഈ ബീമിന്റെ അടി തൊട്ട് ഇവിടെ ഇങ്ങനെ ലീക്ക് വന്നിങ്ങനെ ഇത് കണ്ടോ, ഇതിന് വെള്ളം ലീക്ക് ഇങ്ങനെ ഒരു ലീക്കുണ്ട്.
അത് അവര് പറഞ്ഞത് ശരിയാണ് കേട്ടോ. അവിടെ ചെറിയൊരു നനവിന്റെ ഇതുണ്ട്, ആ വെള്ളം വീണതിന്റെ ചെറിയ പാട് പോലെ കാണാൻ പറ്റുന്നുണ്ട്. അവര് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാനും അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്.
വേറെ ഭാഗത്തൊന്നും ലീക്കോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധമായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്നിത് നോക്കുകയോ നിങ്ങൾ പൈസ മുടക്കിയവരാരെങ്കിലും ഇത് ഉത്തരവാദിത്തപ്പെട്ടുള്ളവർ നിങ്ങൾക്ക് വന്നൊന്ന് ശ്രദ്ധിച്ചത് നോക്കിയാൽ ഞാൻ പറയുന്നത് അല്ലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളും പറഞ്ഞത് നേരാണോ എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇനിയിപ്പോ പുറകോട്ട് പിള്ളേര് നമുക്കല്ല ഞങ്ങളുടെ വീടല്ല. ഈ കുഞ്ഞ് ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരന്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവര് താമസിക്കേണ്ടതല്ലേ, അവനും കിച്ചും താമസിക്കേണ്ട വീടല്ലേ.
ആരും പറയൂല.
ഇപ്പൊ പ്രത്യേക സാഹചര്യത്തിൽ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഇവിടെ അവനെ പഠിപ്പിക്കണം, അവനെ വളർത്തണം. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഇവിടെ നിൽക്കുന്നുള്ളൂ. അല്ല ഞങ്ങളുടെ അല്ല വീട്.
ഞങ്ങൾ
ഇനി ഇവിടെ ഇന്നലെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ആ കറുത്ത പാട് കാണുന്ന എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺക്രീറ്റ്.
വീടിന്റെ തേപ്പ് പോയിട്ടുണ്ട്.
ഇവിടം പോകാത്ത പറഞ്ഞാൽ ഈ ഷെയ്ഡ് ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഷെയ്ഡിന്റെ തുമ്പ് തൊട്ട് പോകുമ്പം ഇവിടം പോകും. ഒരു വർഷം ഇനി തികയില്ല മൊത്തം പോകാനായിട്ട്. അതുപോലെ മേളിൽ പാരപ്പറ്റ് തൊട്ട് ഇളകി മൊത്തം മേളിന്ന് പോയിട്ട് രണ്ട് പാളിയായിട്ട് ഞാൻ ആ ഫ്രണ്ട് കൈ കൊണ്ട് കാണിച്ച പോലെ പാളിയായിട്ട് ഇതിരിക്കുക.
ഇതിപ്പോ
ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ അടിത്തറ കെട്ടിയതും ഭിത്തിയും കോൺക്രീറ്റും നല്ല പണിയായിരുന്നു, നല്ല പണിയായിരുന്നു. എനിക്കത് പറയാം, കാരണം എനിക്ക് പണി അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്.
അവിടെ താഴെ പോകത്തില്ലായിരിക്കും, അതുകൊണ്ട് താഴെ പോകത്തില്ല, തലേ വീഴത്തില്ലായിരിക്കും, ചത്തു
അത് അന്തസ്സായിട്ട് തന്നെ അവര്
അവര് ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും രേണു പറയുന്ന കേട്ടില്ലേ, അതുകൊണ്ട് തലേ വീഴത്തില്ലായിരിക്കും എന്ന്. ഇതൊക്കെയാണല്ലേ.
പണിതിട്ടുണ്ട്. ബാക്കി ഇത് ഈ തേപ്പ് ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് ഇത്ര പിന്നെ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ മണലിട്ട് സാധാരണ ചെയ്യുന്ന മണലും അല്ലെങ്കിൽ പാറപ്പൊടി സിമെന്റ് ഇട്ടോ തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവും. ഇത് കാണിക്കാതെ ജനങ്ങളെ അറിയിക്കാൻ, കാരണം അതുപോലെ സൈബർ ആക്രമണത്തിൽ രേണുവും പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളെയും കൂടെ ആക്ഷേപിച്ചിരിക്കുക. അവിടെ നിന്ന് ഇറക്കി വിടുന്ന അഭയാർത്ഥികളെ, എന്നാ അഭയാർത്ഥികളെ ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവെള്ളം ആ ഉത്തരവാദിത്തപ്പെട്ടവൻ വരെ ആറായില്ല, ആകട്ടെ വരട്ടെ, അവനെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ള ഒരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾ എന്നെ പറയുന്നത്, എന്റെ പപ്പായെ പറയുന്നത്, അമ്മയെ പറയുന്നത്, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തോ ഈ പറയുന്നവര്.
മനസ്സിലായി? ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുത്തോ. കാരണം നിങ്ങൾ പറയുന്ന, ഞാനൊരു കാര്യം ചോദിച്ചു, ആ കുഞ്ഞിനെ ഇവിടെ തന്നെ ഈ വീട്ടിൽ അങ്ങനെ നിർത്താൻ പറ്റും? ഞങ്ങൾ ഇവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങളുടെ എന്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത വേണം.
നിങ്ങളോട് അവിടെ കിടക്കരുതെന്നല്ല പറഞ്ഞത്. നിങ്ങൾ അവിടെ കിടക്കുമ്പോ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ, അല്ലാതെ പുറത്തുനിന്ന് ആരും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ. വീട് ചോരുന്നെന്ന് ആദ്യം പറഞ്ഞത് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് വീട് ചോരുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഈ കണ്ട പ്രശ്നങ്ങൾ പറയുന്നത് മുഴുവൻ നിങ്ങളാണ്. കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. ജോലിക്ക് പോകുന്ന എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോവല്ല ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങളുണ്ടോ നോക്കണം. ഇപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും അവിടെ ഉള്ള സ്ഥിതിക്ക് അവർക്ക് നോക്കാം കുഞ്ഞിനെ. അല്ലാതെ അത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നവര് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പുറത്തുള്ളവർ ചെയ്യണമെന്നോ അല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങളുടെ കുഞ്ഞിനെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ അതിന് പുറത്തുനിന്ന് ആരും വരത്തില്ല. അതല്ല, മറിച്ച് നിങ്ങൾക്ക് ഇപ്പൊ കുഞ്ഞിനെ നിങ്ങൾക്ക് നോക്കാനേ വയ്യ, ഒരു ബാധ്യതയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് കുഞ്ഞിനെ നോക്കാനുള്ള പല സ്ഥലങ്ങളുണ്ട്, അവിടെ ഏൽപ്പിച്ചാൽ മതി, അവർ നോക്കിക്കോളും. ചൈൽഡ് വെൽഫെയറിനെ അറിയിച്ചാൽ മതി, അവർ ചെയ്യും. അതിന് നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞിനെ നിങ്ങൾക്ക് നോക്കാൻ വയ്യെങ്കിൽ അത് തുറന്നു പറയുക, എനിക്ക് വയ്യ, അവൻ എനിക്കൊരു ബാധ്യതയാണ്, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അതിനുള്ള ബാക്കി നിലപാടുകൾ അല്ലാത്തവർ നോക്കിക്കോളും. നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ രേണു, രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ഈ രേണു ഒരു കാര്യം വിചാരിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് നമ്മൾ തന്നെയാ, അല്ലാതെ അതിന് പുറത്തുനിന്ന് ഒരു മനുഷ്യനും വരത്തില്ല. അതല്ല, ഒരമ്മ നോക്കുന്ന പോലെ ആവില്ല മറ്റാര് നോക്കിയാലും. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. സ്വന്തം കുഞ്ഞിനെ അമ്മമാര് തന്നെ നോക്കണം. അല്ലാതെ വേറെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചാലും അതിനെന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവും, എന്തെങ്കിലുമൊക്കെ കുറ്റം കുറവും ഉണ്ടാവും. അതാദ്യം മനസ്സിലാക്കുക. അതല്ല, നിങ്ങൾക്ക് കുഞ്ഞിനെ നോക്കാൻ വയ്യെങ്കിൽ വേണ്ട, നിങ്ങൾ നോക്കണ്ട, കുഞ്ഞിനെ CWC ഏൽപ്പിച്ചോളൂ, അവര് നോക്കിക്കോളും, അവർക്കറിയാം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇതിന് പകരം നിങ്ങൾ മീഡിയ വന്നിട്ട് നിങ്ങൾ നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാലും ആരും വരാൻ പോകുന്നില്ല, അത് വേറൊരു കാര്യം. അവരവരുടെ വീടിന്റെ കാര്യങ്ങൾ അത്രയും കുറ്റങ്ങൾ പറയുന്നു. അവരെ ചെയ്തു കൊടുത്ത വീട് അങ്ങനെ ശരിയായില്ല, അവിടെ ശരിയായില്ല, ഇവിടെ ശരിയായില്ല. ആ വീടിന്റെ ചുറ്റുവട്ടം കിടക്കുന്ന കോലം നിങ്ങൾ കണ്ടോ? നമ്മുടെ വീട്ടിലൊക്കെ ഒരു വീടൊന്ന് കാട് പിടിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ അത് ചെത്തിപ്പറിച്ച് കളയത്തില്ലേ? പോരെ, വയ്യാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? കാശ് മുടക്കി പുറത്തുനിന്ന് ഒരാളെ വെച്ച് അത് വൃത്തിയാക്കാൻ നോക്കും. പക്ഷെ ഇത് അവരതുപോലും ചെയ്തിട്ടില്ല. renu sudhi സമ്പാദിക്കുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു കുറച്ച് പൈസ, ഒരു 1000-500 രൂപ മതി ഒരു ദിവസം ഒരാളെ നിർത്തി അതൊക്കെ ഒന്ന് ചെത്തിപ്പറിച്ച് കളയാൻ. അതുപോലും ചെയ്യാൻ രേണു സുധിക്ക് സമയമില്ല. എന്നിട്ട് മീഡിയയിൽ വന്നിരുന്നിട്ട് എന്റെ വീട് ചോരുന്നു, എന്റെ വീട് ചോരുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം വീട് സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, വൃത്തിയാക്കി സൂക്ഷിക്കുക, എന്നിട്ട് വേണം അതിന് കുറ്റം പറയാൻ. അപ്പൊ രേണു ഇതുപോലെ കുറെ ആരോപണങ്ങൾ ഫിറോസിക്കയുടെ നേരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ ഫിറോസിക്ക പ്രതികരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മാന്യനായതുകൊണ്ടായിരിക്കണം അയാൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം ആ വീടിന് പറ്റിയ പാകപ്പിഴകളെല്ലാം തന്റെ ഭാഗത്തുണ്ടായ തെറ്റിൽ നിന്നാണ് ഉണ്ടായതെന്ന് വളരെ മാന്യമായിട്ട് അയാള് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആവണം. അല്ലാതെ ഇപ്പോ വേണമെങ്കിൽ അയാൾക്ക് പറയാം, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നല്ല വർക്കാണ് ചെയ്തത് എന്ന് അയാൾക്ക് പറയാം, എന്നതേ പറയാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അയാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോ അതിലൂടെ നമുക്ക് പറയാം രേണു പറഞ്ഞതൊക്കെ സത്യം തന്നെ ആയിരുന്നു, സത്യം തന്നെ ആയിരുന്നു അല്ല ആണ്. നമുക്ക് പുള്ളിക്കാരന്റെ വാക്കുകൾ എന്തൊക്കെയാന്ന് നോക്കാം.
കൊല്ലം സുധിയുടെ വീടിന്റെ പാച്ച് വർക്കുമായിട്ട് അല്ലെങ്കിൽ അതിന് അവർ കാണിച്ച ഔട്ട്സൈഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, അവർ പൊളിക്കുന്നുണ്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത്. അല്ല, അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ പല കാര്യങ്ങളും ഈവൻ പടവ് കൊച്ചുസുതി എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ ഒരാൾ വന്നിട്ടാണ് ചെയ്തത്. അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തതാണ്. ഡോറ് വേറെ ആൾ വെച്ച് തന്നാണ്. അവിടുത്തെ ടൈൽ വർക്ക് ഷെറിൻ ഷാ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ KFTU എന്ന് പറയുന്ന ഒരു സംഘടന ചെയ്തു തന്നാണ്. ഇതൊക്കെ സൗജന്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ അതിനകത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും എനിക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്. എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു അത്. ജിപ്സം പ്ലാസ്റ്ററിങ് ഔട്ട്സൈഡിൽ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, മാക്സിമം ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടെ അവിടെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന്റെ എല്ലാ
അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പുള്ളിക്കാരൻ ഇപ്പൊ എന്താ ചെയ്തത്? എല്ലാം ചെയ്ത വർക്കെല്ലാം പുള്ളിക്കാരന്റെ ഭാഗത്തുണ്ടായ തെറ്റുകളിൽ നിന്നാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങളും കേട്ട് കാണുമല്ലോ. ഇത്രയേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയേറെ വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ പാകപ്പിഴയാണ് അത്. ശരിക്കും അങ്ങനെ ഒരു പ്രോപ്പർട്ടിയിൽ അങ്ങനെ ആ ഒരു ജിപ്സം വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് വേണമായിരുന്നു പുള്ളിക്കാരനെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ എടുത്തു ചാടി ചെയ്യേണ്ടതായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവരുടെ ആ പുള്ളിക്കാരന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാല് ചെയ്യുന്നത് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരിക്കണം, മനോഹരമായിരിക്കണം, അതായത് നല്ല വർക്കുകളായിരിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടായിരിക്കാം അദ്ദേഹം ആ വീട് അങ്ങനെ ചെയ്തത്. അതായത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് മോശമായി പോകരുതല്ലോ എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട്. പക്ഷേ പുള്ളിക്കാരന്റെ ആ ഒരു ദീർഘവീക്ഷണം ശരിയാവാതെ പോയതേ ഉള്ളൂ. അതാണ് ശരിക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഈ മിസ്റ്റേക്ക്. അതായത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ, നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മോസ്റ്റ് 100% പെർഫെക്റ്റ് ആയിരിക്കണം, കാണുന്നവരെല്ലാം നല്ലത് പറയണം എന്നുള്ള രീതിക്ക് നമ്മളായാലും ചെയ്യുള്ളൂ. അതേ അദ്ദേഹവും ചെയ്തിട്ടുള്ളൂ. അതായത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇപ്പോ എന്താ വെറുതെ വെച്ചു കൊടുത്തൊരു വീടാണെങ്കിൽ കൂടിയും അത് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, നല്ല മനോഹരമായിരിക്കണം, നല്ല വർക്കായിരിക്കണം എന്നുള്ള രീതി ചെയ്യണമെന്ന് മാത്രമേ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ അത് ഇത്രയ്ക്കും വലിയ പ്രശ്നമാകും എന്നൊരിക്കലും അദ്ദേഹം കരുതിയിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും അയാൾ ആ വാക്കുകളിലൂടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ പറ്റിയ തെറ്റുകളെല്ലാം എന്റെ പിഴവ് തന്നെയാണ് എന്ന് അദ്ദേഹം അത് ഏറ്റെടുക്കുന്നുണ്ട്. അത് ഏറ്റെടുക്കാൻ കാണിച്ചൊരു വലിയ മനസ്സാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് രേണു പറഞ്ഞത് എല്ലാം കള്ളമാണെന്നല്ല, പല കാര്യങ്ങളും സത്യം തന്നെയാണ്. എങ്കിലും അത് അയാൾ ആ ചെയ്തു കൊടുത്ത ഫിറോസ് എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടായ പാകപ്പിഴയാണ് ഇത് ഇത്രയും നിന്നത്. പാകപ്പിഴ എന്ന് പറഞ്ഞാലും അത് അങ്ങേര് മോസ്റ്റ് ഓഫ് നന്നാക്കാൻ ശ്രമിച്ചതാണ് അദ്ദേഹത്തിന് അത് വിനയായി പോയത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താ, രണ്ടുപേരുടെ ഭാഗത്തും ശരിയുമുണ്ട്, എന്നാൽ തെറ്റുകളും ഉണ്ട്.
രേണു ആ പറ്റിയ ആ ഫിറോസിന് പറ്റിയ ആ തെറ്റുകളെ പുറത്തേക്ക് അറിയിച്ചൊരു വഴിയാണ് ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. ആ പുള്ളിക്കാരി അത് മാക്സിമം അദ്ദേഹത്തോട് തന്നെ വിളിച്ചു പറഞ്ഞ് ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് നയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടിപ്പോകേണ്ട കാര്യമൊന്നുമല്ല, അത് ചെറിയൊരു കാര്യമാണ്, അത് അങ്ങനെ തീർന്നു പോയേനെ. പക്ഷെ രേണു അത് എക്സ്പ്രസ് ചെയ്ത വിധം അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായത്. അതുകൊണ്ടാണ് ഇപ്പോ ഇത്രയും വലിച്ചു നീട്ടി എല്ലാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഫിറോസിക്കയ്ക്ക് പറ്റിയ തെറ്റ് അദ്ദേഹം അത് ഏറ്റെടുത്തു, അതാണ് അയാളുടെ മനസ്സ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം അക്സെപ്റ്റബിൾ ആണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്റെ ഒരു അഭിപ്രായം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യൂ. This is signing off, Anju.